ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് dhanu രാശിക്കാർക്ക് ജൂലൈ മാസത്തിൽ എന്തൊക്കെയാണ് വിശേഷാൽ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇവർക്കിപ്പോൾ സൂര്യൻ മാസം മുഴുവനും ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വീട്ടുകാരും സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കാം, പരാജയം പലയിടത്തും ഉണ്ടാകാം, പത്നി കോപം ഉണ്ടാകാം, ശത്രുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമോ അത് ചിലപ്പോൾ വഴക്കിൽ തന്നെ കലാശിച്ചു എന്നും വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുള്ളതിനാൽ മഹാദേവനെ ധാരയോ കൂവളമാലയോ വഴിപാടുകൾ ചെയ്യുക അവരുടെ ജന്മനാൾ വരുമ്പോൾ, അല്ലെങ്കിൽ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ചെയ്യുന്നതും നല്ലതാണ്. ഓം നമഃശിവായ 108 പ്രാവശ്യമെങ്കിലും ജപിക്കുക. അത് കാലത്തും വൈകിട്ടും ഒരു 108 ജപിക്കുക. പിന്നെ നമുക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഈ ഓം നമഃശിവായ പറയാവുന്നതാണ്, ജപിക്കാവുന്നതാണ്, നല്ലത് തന്നെയാണ്. വളരെയേറെ ദോഷം കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ ഈ വഴിപാടുകളൊന്നും ചെയ്തില്ല എങ്കിലും പോയിട്ട് മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ഒരു കാണിക്കയിട്ട് തൊഴുതു വരുന്നതും വളരെ നല്ലതാണ് ഞായറാഴ്ച ദിവസം. അപ്പോൾ ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ലോക നിന്ദ, ശരീരക്ലേശം, രോഗം, അപമാനം, പരാജയം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറയും. പിന്നെ വ്യാഴം വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനനേട്ടം ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക, നാനാവിധ സുഖങ്ങൾ ലഭിക്കുക, സർക്കാർ അധികാരമൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. നല്ല ആഹാരങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അതിന് ഒരു അനുകൂലമായ തുടക്കം കുറിക്കുക, അതിന് സാധ്യതയുണ്ട്. പിന്നെ ജോലി സ്ഥലത്ത് നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള വളരെ നല്ല ഒരു സാധ്യത കാണുന്നുണ്ട്. പൊതുവെ വളരെയേറെ നല്ല ഫലങ്ങളാണ് ലഭിക്കുക. പിന്നെ ശുക്രൻ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്ലേശം, സന്താനങ്ങൾ കാരണം മനക്ലേശം, നിത്യവൃത്തിയിൽ ചില ക്ലേശങ്ങൾ അല്ലെ കുറവ്, വരുമാനം കുറവ് തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറുന്നതിന് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ. അപ്പോൾ ദോഷങ്ങളുടെ ഒരു കുറവുണ്ടാകും. പിന്നെ ശനി അനുകൂലനല്ല, കണ്ടകശനിയായിട്ട് നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. ശത്രുക്ലേശം ഉണ്ടാകാം. സ്ഥാനപരിവർത്തനം ഒക്കെ ഉണ്ടാകുന്നതിന് ഒരു ചെറിയ സാധ്യത കാണുന്നു. കർമ്മസ്ഥലത്ത് ചില ക്ലേശങ്ങൾക്കോ മാറ്റങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം നടത്തുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുക, അതും വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതും നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ രാഹു അനുകൂലനായിട്ടാണ്, വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. എന്നാൽ കേതു അത്ര അനുകൂലനല്ല. അപ്പോൾ ഗണപതി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കുക. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കൽ, അല്ലെ ഒരു ഗണപതി ഹോമം നടത്തുക അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഒരു കറുകമാല ചാർത്തൽ, ഒരു പുഷ്പാഞ്ജലി നടത്തുക, എന്തെങ്കിലും ഒരു ചെറിയ വഴിപാട് ചെയ്യുക. അതല്ലെങ്കിൽ പോയി തൊഴുത് കാണിക്കേട്ട് തൊഴുത് വരിക. വളരെയേറെ ദോഷങ്ങൾ കുറയുന്നതാണ്. കേതു പിന്നെ ദോഷമൊന്നും ചെയ്യില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.